എൻ്റെ മോനെ, നീ എന്തായി കാണിച്ചത്? ഞാൻ നിന്നെ എവിടെയാ ആക്കിയത്? നീ ഇപ്പൊ എവിടെയാ? എന്തു പറ്റി? എങ്ങനെ ഇത് സംഭവിച്ചു? എന്നെല്ലാം കൂടെ ചോദിക്കുന്ന ഒരു ചോദ്യമാണ് ആദമേ നീ എവിടെ എന്ന് ചോദിക്കുന്നത്. ദൈവത്തിന്റെ ഹൃദയം പൊട്ടിയുള്ള ഒരു കരച്ചിലാ അത്. പ്രിയമുള്ളവരെ, ആദം എവിടെ ഒളിച്ചിരുന്നതെന്ന് അറിയാൻ വയ്യാഞ്ഞതുകൊണ്ട് കർത്താവ് ചോദിച്ചാൽ, ഏത് മരത്തിന്റെ പുറകിലാണ് നീ ഒളിച്ചിരിക്കുന്നത്? ആ ഒരർത്ഥത്തിലല്ല, പ്രത്യുത നീ എന്ത് കാണിച്ചു? ആദം പറയുകയാണ്, നിന്റെ ഒച്ച ഞാൻ കേട്ടു. അതിൻ്റെ പത്താമത്തെ വാക്യത്തിൽ, തോട്ടത്തിൽ നിന്റെ ഒച്ച കേട്ടിട്ട് ഞാൻ നഗ്നനാകൊണ്ട് ഭയപ്പെട്ട് ഒളിച്ചു എന്ന് അവൻ പറഞ്ഞു. തോട്ടത്തിൽ നിന്റെ ഒച്ച കേട്ടു. ഇന്നലെ ദൈവത്തിന്റെ ഒച്ച കേട്ടപ്പോൾ ദൈവത്തിന്റെ അടുത്തേക്ക് ഓടിച്ചെന്നിരുന്നവനായ ആദം ഇന്ന് ദൈവത്തിന്റെ ഒച്ച കേട്ടപ്പോൾ ദൈവത്തിൽ നിന്ന് ഓടി ഒളിക്കുകയാണ്. എന്താ മോനെ സംഭവിച്ചത്? അവൻ പറഞ്ഞു, ഞാൻ നഗ്നനാണെന്ന് ഞാൻ മനസ്സിലാക്കി, തോട്ടത്തിൽ നിന്റെ ഒച്ച കേട്ടു, ഞാൻ നഗ്നനാകൊണ്ട് ഭയപ്പെട്ട് ഒളിച്ചു എന്നവൻ പറഞ്ഞു. അടുത്ത വാക്യത്തിൽ കർത്താവ് ചോദിക്കുക, നീ നഗ്നനെന്ന് നിന്നോട് ആർ പറഞ്ഞു? തിന്നരുതെന്ന് ഞാൻ നിന്നോട് കൽപ്പിച്ച വൃക്ഷഫലം നീ തിന്നുവോ എന്ന് ചോദിച്ചു. നീ എങ്ങനെ നഗ്നനായി? നീ നഗ്നനാകാൻ ഒരു കാരണമേ ഉള്ളൂ. എന്ത്? ആകെ ഒരു കാരണം മാത്രമേ, ഒരൊറ്റ കാര്യമേ മനുഷ്യനെ നഗ്നനാക്കുന്നതായി, ദൈവത്തിൽ നിന്ന് അകറ്റുന്നതായി, അവന്റെ തേജസ്സിന്റെ വസ്ത്രം കളയുന്നതായിട്ട് ഒന്നേ ഉണ്ടായിരുന്നുള്ളൂ. അത് ദൈവം പറയുകയാണ്, what happened? ഞാൻ തിന്നരുതെന്ന് നിന്നോട് കൽപ്പിച്ച വൃക്ഷഫലം നീ തിന്നോ? നീ അനുസരണക്കേട് കാണിച്ചോ? നീ പാപം ചെയ്തോ? നന്മ തിന്മകളെക്കുറിച്ചുള്ള അറിവിന്റെ വൃക്ഷഫലം നീ തിന്നോ? അത് മാത്രമേ നിന്നെ നഗ്നനാക്കത്തുള്ളൂ. മനുഷ്യനെ അവന്റെ തേജസ് നഷ്ടപ്പെടുത്തുന്നത്, അവനെ നഗ്നനാക്കുന്നത്, ദൈവത്തിന്റെ സന്നിധിയിലേക്ക്, തേജോമയനായ ദൈവത്തിന്റെ സന്നിധിയിലേക്ക് പ്രവേശിക്കുവാൻ കഴിയാതെ വണ്ണം അവനെ മാറ്റിക്കളയുന്ന ഒരൊറ്റ കാര്യമേ ഉള്ളൂ, അതാണ് പാപം. പാപമാണ് മനുഷ്യന്റെ തേജസ് നഷ്ടപ്പെടുത്തിയത്. പാപമാണ് മനുഷ്യനെ നഗ്നനാക്കിയത്. പാപമാണ് മനുഷ്യന്റെ പുത്രാധികാരം ഇല്ലാതെയാക്കിയത്. പാപമാണ് ദൈവത്തെ സന്നിധിയിൽ നിന്ന് മനുഷ്യനെ അകറ്റിയത്. It is sin. പ്രിയമുള്ളവരെ, നമ്മളതിൻ്റെ ആ സീരിയസ്നെസ് മനസ്സിലാക്കണം. ആ നിമിഷം മുതൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യന്, നമ്മൾ പറയും പറുദീസ നഷ്ടപ്പെട്ടു, ഏ പാരഡൈസ് ലോസ്റ്റ് എന്ന് പറഞ്ഞ് കാവ്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പറുദീസ നഷ്ടപ്പെട്ടത് ഒരു കാര്യം, യഥാർത്ഥത്തിൽ അവന് നഷ്ടപ്പെട്ടത് ദൈവത്തെയാണ്. He lost God. പറുദീസയല്ല, ദൈവം. മനുഷ്യന് പറുദീസ നഷ്ടപ്പെട്ടു, എന്നാൽ ദൈവത്തിന് നഷ്ടപ്പെട്ടത് സ്വന്തം പുത്രനെയാണ്. മനുഷ്യന് നഷ്ടപ്പെട്ടത് സ്വന്തം പിതാവിനെയാണ്. പിതാവായ ദൈവത്തെ മനുഷ്യന് നഷ്ടപ്പെട്ടു, മനുഷ്യനെ ദൈവത്തിന് നഷ്ടപ്പെട്ടു. മനുഷ്യന്റെ പറുദീസ നഷ്ടത്തെക്കുറിച്ച് കാവ്യമുണ്ടായി, എന്നാൽ ദൈവത്തിന്റെ വേദന ആരും ഒന്നും കാണുന്നില്ലേ? ദൈവത്തിന്റെ ആ ശബ്ദം ഒരു ദേഷ്യത്തിന്റെ ശബ്ദമല്ല അവിടെ.
പാപം ചെയ്ത മനുഷ്യനെ സ്നേഹിക്കുന്ന ദൈവം ആ സ്നേഹത്തിൽ നിന്ന് ചോദിക്കുകയാണ്, what have you done? നീ എന്താ ചെയ്തത്? ദൈവം എന്തെന്ത് സ്വപ്നങ്ങളോടെ സൃഷ്ടിച്ച് വളർത്തിയ മനുഷ്യനാണവൻ. തേജസ്സും ബഹുമാനവും അണിയിച്ച് തൻ്റെ പുത്രനാക്കിയ ആദമും ഹവ്വയും ഇപ്പോൾ തേജസ് നഷ്ടപ്പെട്ടവനായി, പുത്രത്വം നഷ്ടപ്പെട്ടവനായി, നഗ്നനായി ദൈവത്തിൽ നിന്ന് ഓടി ഒളിക്കുന്നതായ ഒരു അവസ്ഥ. മനുഷ്യനതിൻ്റെ സീരിയസ്നെസ് ഒരുപക്ഷെ മനസ്സിലായി കാണത്തില്ല. പക്ഷേ ദൈവത്തിന് അതൊരു വലിയ ഇഷ്യൂ ആണ്. ദൈവത്തിന് മനുഷ്യനെ നഷ്ടപ്പെടുത്താൻ കഴിയില്ല. കാരണം എന്തെന്ത് സ്വപ്നങ്ങളോടെയാണ് ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത്, എന്തെന്ത് ആഗ്രഹങ്ങളോടുകൂടെ, എന്തെന്ത് പ്ലാൻസ് അവനുണ്ടായിരുന്നു. മനുഷ്യനെക്കുറിച്ചുണ്ടായിരുന്ന അവൻ്റെ പ്ലാൻസ് എത്രയോ വലുതായിരുന്നു. വിശുദ്ധിയായ ദൈവത്തെ രാജാവും പിതാവുമാക്കുന്ന വലിയ ഒരു വിശുദ്ധ സമൂഹം സ്വപ്നം കണ്ട ദൈവത്തിന്റെ സ്വപ്നത്തെ മുഴുവൻ മനുഷ്യൻ തല്ലിക്കെടുത്തി എന്ന് വേണമെങ്കിൽ പറയാം. നമ്മുടെ മാനുഷിക ഭാഷയിൽ പറഞ്ഞാൽ തേജസ്സിന്റെ വസ്ത്രം നഷ്ടപ്പെട്ടു. അവൻ ഇൻഡിപെൻഡന്റായി. അതാ അതിനകത്തെ പ്രശ്നമുണ്ടാകുന്നത്. അവൻ ദൈവത്തെ ഉപേക്ഷിക്കുകയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ആദമും ഹവ്വയും പഴം പറിച്ചു നിന്നതിലൂടെ ചെയ്യുന്നത് എന്താണ്? അതുവരെയും ദൈവ സംസർഗത്തിൽ കഴിഞ്ഞിരുന്നവനായ ആദമും ദൈവവും തമ്മിൽ സംസർഗത്തിൽ കഴിയായിരുന്നു, കമ്മ്യൂണിയൻ. ശരിക്കും നമ്മൾ മനസ്സിലാക്കുന്നത് ദൈവത്തിൻ്റെ ആ സൃഷ്ടിയിൽ തന്നെ, മനുഷ്യനെ സൃഷ്ടിക്കുമ്പോൾ ആ ദൈവിക സൃഷ്ടിയുടെ ആരംഭത്തിൽ തന്നെ നമ്മൾ കാണുന്ന ഒരു കാര്യമുണ്ട്. എന്താണെന്നറിയാമോ? ദൈവം അവൻ്റെ മൂക്കിൽ ജീവശ്വാസം ഊതി മനുഷ്യൻ ജീവനുള്ള ദേഹിയായി തീർന്നു. അതാണ് ഏറ്റവും പ്രാധാന്യമർഹിക്കുന്നതായ കാര്യം. അന്ന് മുതൽ ദൈവത്തിൻ്റെ സൃഷ് ആ സൃഷ്ടിയിൽ യഹോവയായ ദൈവം നിലത്തെ പൊടികൊണ്ട് മനുഷ്യനെ ഉണ്ടാക്കി അവൻ്റെ മൂക്കിൽ ജീവശ്വാസമൂതി മനുഷ്യൻ ജീവനുള്ള ദേഹിയായി തീർന്നു. ജീവനുള്ള ദേഹമല്ല, ജീവനുള്ള ദേഹിയായി തീർന്നു. ആ ജീവൻ എന്ന് പറയുന്നത് ജസ്റ്റ് ആനിമൽ ലൈഫ് അല്ല. പശുവിനും പട്ടിക്കും കരടിക്കും കൊരങ്ങിനും എല്ലാം ജീവനുണ്ട്. ആ ഒരു ജീവനല്ല ഇവിടെ പറയുന്നത്. അവൻ വെറും ദേഹമായിരുന്നില്ല, അവൻ ദേഹിയായിരുന്നു. അവനൊരു ബോഡിയുണ്ട്, അവന് ജീവനുണ്ട്, ആനിമൽ ലൈഫ്. പക്ഷേ ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ ശ്വാസം അവനിലേക്ക് ഒഴുക്കിയപ്പോൾ അവനിൽ ദൈവത്തിൻ്റെ ജീവൻ വ്യാപരിക്കാൻ തുടങ്ങി. ആത്മജീവൻ, ദേഹിക്കപ്പുറത്തുള്ള ജീവൻ. ആ ജീവൻ അവന് ലഭിച്ചത് ദൈവത്തിൽ നിന്നാണ്, ആത്മാവാകുന്ന ദൈവത്തിൽ നിന്നാണ്. മനുഷ്യനിലെ ആത്മജീവൻ എന്ന് പറയുന്നത് ദൈവത്തിൽ നിന്ന് ഒഴുകിയെത്തുന്നതാണ്, അഥവാ ഒഴുകിയെത്തേണ്ടതാണ്. ഈ ശ്വാസത്തിൻ്റെ ഒരു വലിയ പ്രത്യേകത എന്നറിയാമോ? ഈ ശ്വാസത്തിൻ്റെ പ്രത്യേകത അത് നിരന്തരം വേണമെന്നുള്ളതാണ്. നമുക്കിപ്പം നമ്മൾ ഇന്ന് പറയുകയാണെന്നോ, ഞാൻ ഇന്നങ്ങ് ഉറങ്ങാൻ പോയി, എനിക്ക് ഇനി ശ്വാസം ഇപ്പം അതുകൊണ്ട് നാളെ രാവിലെ വരെയുള്ള ശ്വാസം അങ്ങ് വലിച്ചേച്ച് ഞാൻ പോയി കിടന്നുറങ്ങാമെന്ന് പറയാൻ പറ്റുമോ? ഇല്ല. ഈ ശ്വാസം എന്ന് പറയുന്നത് എന്താണ്? നിരന്തരമായിട്ട് നമുക്ക് അനിവാര്യമായ കാര്യമാണ് ശ്വാസം എന്ന് പറയുന്നത്. അല്ലെ ഒരു മാസത്തേക്കുള്ള ശ്വാസം ഒരുമിച്ച് വാങ്ങിക്കാനോ വല്ലതും പറ്റുമോ? അങ്ങനെയൊന്നും പറ്റത്തില്ല. വാങ്ങിച്ചു വെക്കാമായിരിക്കും കുറച്ച് ഓക്സിജനൊക്കെ, പക്ഷെ വേറെ കാര്യമുണ്ട്, അത് നിരന്തരമായി ഒഴുകിയില്ലെങ്കിൽ നമ്മൾ മരിച്ചു പോകും. ഇതുപോലെ ദൈവത്തെ അവൻ്റെ ദൈവത്തിൽ നിന്ന് ആദം സ്വീകരിച്ചതായ ആ ജീവശ്വാസത്തിലൂടെ ലഭിച്ച ജീവൻ, ദൈവിക ജീവൻ, അത് എല്ലാ നിമിഷങ്ങളിലും അവന് ലഭിച്ചുകൊണ്ടിരിക്കണം. നിരന്തരമായ സമ്പർക്കം ആവശ്യമാണ്. ഇടയ്ക്കിടയ്ക്ക് പോരാ, നിരന്തരമായിട്ട്. അതായത് ഒരു നിമിഷം പോലും ഈ ദൈവത്തിൽ നിന്ന് അവന് മാറി നിൽക്കാൻ പറ്റുകയില്ല. ആനിമൽ ലൈഫ് അല്ലെങ്കിലും കണ്ടിന്യൂ ചെയ്യും, പക്ഷേ ആ ദൈവിക ജീവൻ നിലനിൽക്കണമെങ്കിൽ എപ്പോഴും ദൈവത്തിൻ്റെ അടുത്ത് തന്നെ ഇവൻ കാണണം. മനുഷ്യന് ദൈവത്തിൽ നിന്ന് ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ജീവിക്കാൻ കഴിയുകയില്ല. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. Man cannot be independent from God, and if he becomes independent from God, he is dead. അവൻ മരിച്ചു. ശാരീരിക മരണമല്ല. ഇപ്പോൾ ദൈവം ആദമിനോട് പറയുന്നൊരു കാര്യമുണ്ട്, തോട്ടത്തിൻ്റെ ഈ നിനക്ക് ഏത് വൃക്ഷത്തിൻ്റെ ഫലവും തിന്നാം, പക്ഷേ നന്മ തിന്മകളെക്കുറിച്ചുള്ള അറിവിൻ്റെ വൃക്ഷഫലം തിന്നരുത്, തിന്നുന്ന നാളിൽ നീ മരിക്കും. പക്ഷെ നമുക്കറിയാം, അത് തിന്നു കഴിഞ്ഞിട്ടും അവൻ തൊള്ളായിരം വർഷം, തൊള്ളായിരത്തിലേറെ വർഷങ്ങൾ എന്ത് ചെയ്തു? ജീവിച്ചു, ഇല്ലേ? പക്ഷേ അവൻ ദൈവത്തിന് മരിച്ചു. അവൻ ദൈവത്തിൽ നിന്ന് ഇൻഡിപെൻഡൻ്റായി. അവന് ദൈവ സംസർഗം നഷ്ടപ്പെട്ടു. അതിനുശേഷവും ദൈവം അവനോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട്, പക്ഷേ കമ്മ്യൂണിയൻ ഇല്ലാതെയായി. സംസാരമുണ്ട്, സംസർഗമില്ലാതെയായി. അപ്പോൾ ദൈവത്തിൽ നിന്നുള്ള ഇൻഡിപെൻഡൻസ് ആണ് ആദ്യത്തെ പാപം. നമ്മൾ ചിലപ്പോൾ ചിന്തിക്കും പഴം പറിച്ചു തിന്നതാണ് ഏറ്റവും വലിയ പ്രശ്നമെന്ന്. ചിലപ്പോൾ ആളുകൾ ചോദിക്കാറുണ്ടല്ലോ, ഒരു പഴം പറിച്ചു തിന്നതിനാണോ ഇത്രയും വലിയ ശിക്ഷ കൊടുത്തത്? പഴം പറിച്ചു തിന്നതല്ല, എന്തിന് പറിച്ചു തിന്നു? അവനെന്ത് പറഞ്ഞു? അവൻ പറയുന്നത് എന്ത് പറഞ്ഞാ? എനിക്ക് ദൈവത്തെ പോലെയാകണമെന്ന് പറഞ്ഞാണ് അവൻ പഴം പറിച്ചു തിന്നുന്നത്. പാമ്പ് അവനോട് പറയുന്നത് എന്താണ്? നിങ്ങൾ മരിക്കയില്ല. ഹവ്വ പറഞ്ഞു, ഇത് തിന്നരുത്, തിന്നുന്ന നാളിൽ നീ മരിക്കുമെന്ന് ദൈവം ഞങ്ങളോട് തിന്നരുത്, തൊടുക പോലും ചെയ്യരുത്, മരിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. പാമ്പ് പറഞ്ഞു മരിക്കയില്ല നിശ്ചയം. എന്തുകൊണ്ടാണ് ദൈവം പറഞ്ഞത്? കാര്യം ഇത് തിന്നാൽ നീ ദൈവത്തെ പോലാകും. ദൈവം അസൂയ കൊണ്ട് പറഞ്ഞതാ ഇത് തിന്നരുതെന്ന്. ഇതാണ് പാമ്പ് പറയുന്നത്. ഹവ്വ എന്ത് ചിന്തിച്ചു? ആ, അങ്ങനാണോ, എന്നാൽ എനിക്കും ദൈവമാകണം. എനിക്കിനിയും എന്തിനാണ് ഇവർ പഴം പറിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദൈവത്തിൽ നിന്ന് ഇൻഡിപെൻഡൻ്റ് ആകാനാണ്. നന്മയും തിന്മയും തിരിച്ചറിയുക, അഥവാ നന്മ എന്താണ് തിന്മ എന്താണെന്ന് തീരുമാനിക്കേണ്ടത് ദൈവമാണ്, ദൈവം മാത്രമാണ്. നന്മയെയും തിന്മയെയും തമ്മിൽ തിരിച്ചറിയേണ്ടത് മനുഷ്യൻ ദൈവത്തിൽ നിന്നായിരിക്കണം.
എന്നാൽ നന്മ എന്താണ് തിന്മ എന്താണെന്നൊക്കെ ഞാൻ തീരുമാനിച്ചോളാം, ഇനി ദൈവം അതിനകത്ത് ഇടപെടണ്ട, I want to be independent from God എന്ന് പറഞ്ഞാണ് ദൈവത്തിൽ നിന്ന് ഇൻഡിപെൻഡന്റ് ആകാനാണ് മനുഷ്യൻ നന്മതിന്മകളെക്കുറിച്ചുള്ള അറിവിൻ്റെ വൃക്ഷഫലം തിന്നത്. ദൈവത്തിൽ നിന്ന് ഇൻഡിപെൻഡന്റ് ആയപ്പോൾ അവൻ മരിച്ചു. ആ ദൈവിക ജീവൻ അവനിൽ നിന്ന് നഷ്ടമായി. ഇപ്പം നമ്മൾക്ക് ശ്വാസ ശ്വസിക്കുന്നത് ഈ അന്തരീക്ഷത്തിൽ നിന്നാണ്. സപ്പോസ് അന്തരീക്ഷത്തിൽ ഓക്സിജൻ ഇല്ല, നമ്മൾ ഓക്സിജൻ സിലിണ്ടറാണ്, വലിയ ഓക്സിജൻ സിലിണ്ടർ വെച്ചിരിക്കുകയാണ്, അതിനെ ഒരു ട്യൂബുമായിട്ട് ബന്ധിപ്പിച്ചിരിക്കുകയാണെന്ന് വെച്ചു. അപ്പം നമുക്ക് ആവശ്യത്തിനുള്ള ഓക്സിജൻ ഈ ട്യൂബിൽ നിന്ന് കിട്ടും. പക്ഷെ ഒറ്റ പ്രശ്നമുണ്ട്, ഈ ഓക്സിജൻ സിലിണ്ടർ ഇരിക്കുന്നിടത്തുനിന്ന് ഒരു പരിധിക്ക് അപ്പുറത്തോട്ട് പോയി കഴിഞ്ഞാൽ നിന്റെ മൂക്കിൽ നിന്ന് ട്യൂബ് അങ്ങ് പോകും. പിന്നെന്താ സംഭവിക്കുന്നത്? You are going to die. അപ്പോൾ ഒരാൾ വന്നിട്ട് പറയുകയാണെന്ന് വെച്ചു, നീ എന്തിനാടാ ഇങ്ങനെ ഈ ട്യൂബ്, ഈ ഓക്സിജൻ സിലിണ്ടറിനെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കുന്നത്? നിനക്ക് സ്വതന്ത്രനാകണ്ടേ? അങ്ങനെ സ്വതന്ത്രനാക്. അങ്ങനെ നീ ഈ ട്യൂബ് അങ്ങ് കട്ട് ചെയ്ത് കളഞ്ഞാൽ നിനക്ക് സ്വതന്ത്രനാകാം, അങ്ങനെ നീയും ഓക്സിജൻ സിലിണ്ടർ ആകുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടക്കുമോ? ഇതുപോലെ ആ പിശാച് വന്ന് പറഞ്ഞത് എന്ത്? ഈ ട്യൂബ് കട്ട് ചെയ്ത് കളഞ്ഞാൽ നീ തീരുമാനിക്കുക നന്മ എന്താണ് തിന്മ എന്താണെന്ന്, നിനക്ക് ദൈവത്തെ പോലെ ആകാമെന്ന്. അത് പാമ്പ് പറഞ്ഞ ഭയങ്കര കള്ളത്തരമാണ്. ഹവ്വ കുറഞ്ഞ പാർട്ടിയൊന്നും അല്ലായിരുന്നു ഹവ്വായും ആദാമും. അവരെന്ത് പറഞ്ഞെന്നറിയാമോ? ഞങ്ങൾക്ക് ദൈവത്തെ വേണ്ട. അവർ ദൈവത്തെ നിഷേധിച്ചാണ് പഴം പറിച്ചു തിന്നത്. ദൈവത്തിനെ ഞങ്ങളുടെ ജീവിതത്തിൽ ഇന്റർവീൻ ചെയ്യാനുള്ള അനുവാദം ഞങ്ങൾ കൊടുക്കത്തില്ലെന്ന് അവർ പറഞ്ഞു. We want to be independent from God. ആ ഇൻഡിപെൻഡൻസ് ആണ് ശരിക്കും മരണം എന്ന് പറയുന്നത്. ദൈവ സംസർഗത്തിൽ നിന്ന് അവരെ മാറ്റിക്കളഞ്ഞു. ദൈവ സംസർഗത്തിൽ നിന്ന് മാറിയാൽ മനുഷ്യൻ മരിക്കും. അതുകൊണ്ടാണ് ദൈവം പറഞ്ഞത്, നന്മയും തിന്മയും നീ തീരുമാനിച്ചാൽ, അഥവാ അതിനുള്ള തീരുമാനം നീ എടുത്താൽ ആ തിന്നുന്ന നാളിൽ നീ മരിക്കും. എന്നാൽ നമ്മൾ ശരിക്കും തീരുമാനം എടുക്കേണ്ടിയിരുന്നത് എന്താണ്? ദൈവ സംസർഗത്തിൽ മാത്രം എനിക്ക് ജീവിച്ചാൽ മതി എന്ന് തീരുമാനം എടുക്കണമായിരുന്നു. തോട്ടത്തിൽ രണ്ട് വൃക്ഷഫലങ്ങൾ വൃക്ഷങ്ങളുണ്ടായിരുന്നു. ഒന്ന് നന്മതിന്മകളെക്കുറിച്ചുള്ള അറിവിൻ്റെ വൃക്ഷഫലം. അടുത്ത വൃക്ഷം വേറൊരു വൃക്ഷം ഉണ്ടായിരുന്നു. എന്തായിരുന്നു? ജീവന്റെ വൃക്ഷം. ജീവന്റെ വൃക്ഷത്തിന്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, അതിൻ്റെ ഫലം തിന്നാൽ എങ്ങനെ നീ തിന്നുന്നോ, എങ്ങനെ ഇരിക്കുമ്പോൾ തിന്നുന്നോ അതുപോലെ നീ എന്നേക്കും ജീവിക്കും. അപ്പോൾ ദൈവ സംസർഗത്തിൽ ഇരിക്കുമ്പോൾ നീ ജീവവൃക്ഷത്തിന്റെ ഫലം പറിച്ചു തിന്നാൽ എന്നേക്കും നീ ദൈവസംസർഗത്തിൽ ജീവിക്കും. എന്നേക്കും ദൈവസംസർഗത്തിൽ ജീവിക്കണമെന്നുള്ള ആഗ്രഹമായിരുന്നു ആദണം. അവനുമായുള്ള സംസർഗത്തിൽ ജീവിക്കണം എന്ന തിരിച്ചറിവോടുകൂടെ, മോഹത്തോടുകൂടെ അവൻ ജീവവൃക്ഷത്തിന്റെ ഫലം പറിച്ചു തിന്നിരുന്നെങ്കിൽ ദൈവത്തിന് സന്തോഷമായേനെ. എന്ന് തന്നെയല്ല, നിത്യകാലം ആ ദൈവസംസർഗത്തിൽ തന്നെ അവൻ ജീവിച്ചേനേയും, അവർക്ക് മക്കളുണ്ടായാൽ അവർ വിശുദ്ധരായിരുന്നേനേയും, അവരുടെ മക്കളും വിശുദ്ധരായിരുന്നേനേയും, ദൈവത്തിന്റെ സ്വപ്നം നിർവഹിക്കപ്പെട്ടേനെ.